എല്ലാ ബിസിനസ്സുകാരുടെയും അല്ലെങ്കിൽ ഒട്ടുമിക്ക ബിസിനസ്സുകാരുടെയും ആഗ്രഹമാണ് സ്വന്തം മക്കളെ വിദേശത്തയച്ച് പഠിപ്പിക്കുക എന്നുള്ളത്, അല്ലേ? അത് പ്രത്യേകിച്ച് സ്മോൾ ആൻഡ് മീഡിയം ഓണ്ടർപ്രണേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു ആഗ്രഹമുണ്ടാവും. എനിക്കോ ചെറുപ്പത്തിൽ കാര്യമായി പഠിക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ മോനെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മോളെങ്കിലും വിദേശത്ത് പോയിട്ട് പഠിച്ച് നല്ല രീതിയിൽ വരട്ടെ എന്നുള്ളത്. ഇതൊരു വലിയൊരു ഇമോഷണൽ ആയിട്ടുള്ള വലിയൊരു ഇതാണെങ്കിൽ തന്നെ വിദേശത്ത് പോയിട്ട് പഠിച്ചിട്ട് വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ വരും വരായികൾ, എല്ലാ കാര്യകാരണത്തെക്കുറിച്ചും എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോ ഈ വിദേശത്തേക്ക് പഠിക്കാൻ കുട്ടികളെ അയക്കുന്ന ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രം ചെയ്ത ഒന്നാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. നിങ്ങൾ വിദേശത്തേക്ക് നിങ്ങളുടെ മക്കളെ അയക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആലോചിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു മുമ്പ് കാര്യമായി ശ്രദ്ധിക്കേണ്ട ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനുമില്ലാതെ തന്നെ കുട്ടികളെ വിദേശത്തേക്ക് പറഞ്ഞയക്കാം. അതിലേറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വിദേശത്തേക്ക് അയക്കാൻ വേണ്ടി കൺസൾട്ടൻസിനെയും മറ്റും കാണുമ്പോൾ, ഓക്കെ, അതായത് അബ്രോഡ് സ്റ്റഡിയെല്ലാം ചെയ്യുന്ന കൺസൾട്ടൻസ് ഉണ്ടാവുമല്ലോ. ഞാൻ അനുഭവിച്ച പ്രശ്നം തന്നെയാണ് നിങ്ങളോടും പറയാൻ പോകുന്നത്. അവർ കാണുമ്പോൾ അവർ പറയുന്നത് എന്തായിരിക്കുമെന്ന് വെച്ചാൽ, നിങ്ങൾ വിദേശത്തേക്ക് പഠിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ, ഓക്കെ, അവിടെ ചെന്നൊരു 3-4 മാസം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു 6 മാസമെല്ലാം ആകുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് വളരെ സുലഭമായിട്ട്, 6 മാസം എന്ന് പറയില്ല, അവർ പറയുന്നത് 3 മാസമെല്ലാം 4 മാസമെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ നിങ്ങൾക്കവിടെ നിങ്ങളുടെ മക്കൾക്ക് അവിടെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാവും. ആ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ശമ്പളം വെച്ചുകൊണ്ട് തന്നെ അവർക്ക് ആ ശമ്പളം എന്ന് പറയാൻ പറ്റില്ല, വേതനം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, എന്നുവെച്ചാൽ ഡെയിലി ബാറ്റ പോലെ എല്ലാം ആയിരിക്കും സാധാരണ. ആ വേതനം വെച്ചുകൊണ്ട് തന്നെ അവർക്ക് തുടർ വർഷങ്ങളിലേക്കുള്ള ഫീസെല്ലാം അടയ്ക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം ഒട്ടുമിക്ക കൺസൾട്ടൻസും പറയും. പക്ഷെ സത്യാവസ്ഥ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നല്ല യൂണിവേഴ്സിറ്റിയിലേക്കാണ് നിങ്ങൾ പഠിക്കാൻ അയക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ പഠിക്കാൻ തന്നെ സമയം തികയില്ല. ആ തികഞ്ഞിട്ട് വേണ്ട ജോലിക്ക് പോകാൻ. അതാണ് ഏറ്റവും വലിയ ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർ ഈ ജോലിക്ക് പോകാമെന്ന് കരുതിയാൽ തന്നെ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി ഒന്നും ആയിരിക്കില്ല മാക്സിമം ലഭിക്കുക, തുടക്കത്തിൽ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു ജോലിയൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഒരു ഹോട്ടലിൽ സപ്ലയറായിട്ടോ അതുമല്ലെങ്കിൽ അവിടെ നിന്ന് പാത്രം കഴുകുന്ന അങ്ങനത്തെ ചെറിയ ചെറിയ ജോലികളെല്ലാമാണ് കിട്ടാനുള്ള സാധ്യത. അതൊന്നും തന്നെ നിങ്ങളുടെ ഒട്ടുമിക്ക പാരൻസും അതൊന്നും ആ കുട്ടികളെ പഴക്കിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. വളരെയധികം താലോലിച്ച് വളർത്തിയതായിരിക്കും പ്രത്യേകിച്ച്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, അവിടെ ഈ ഇങ്ങനെ ജോലിക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ജർമ്മനിയോ അല്ലെങ്കിൽ ഫ്രാൻസോ എല്ലാം ആണെങ്കിൽ അവിടെ ഭാഷ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അവിടെ ഭാഷ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, I mean നിങ്ങളുടെ മക്കൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് അവർക്ക് ജോലി സാധ്യത കുറയ്ക്കാനേ സഹായിക്കൂ. അല്ലാതെ അവർക്ക് ഭാഷ അറിയാത്തൊരു സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ഏതെങ്കിലും കൺസൾട്ടൻസ് നിങ്ങൾ പോയ ഉടനെ തന്നെ അല്ലെങ്കിൽ ഒരു 3 മാസത്തിനുള്ളിൽ ജോലി കിട്ടും, അതിനുശേഷം അവൻ സമ്പാദിച്ചിട്ട് ബാക്കി ഫീസ് അടച്ചോട്ടെ എന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് ആ ഒരു ട്രാപ്പിൽ നിങ്ങൾ ഒരിക്കലും വീഴരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് രണ്ടാമത്തെ പോയിൻ്റാണ്. രണ്ടാമത്തെ പോയിൻ്റ് ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ്, അതായത് ഫിനാൻഷ്യൽ ബർഡനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ, അദ്ദേഹം കോയമ്പത്തൂരാണ് ബിസിനസ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മകനെ പഠിക്കാൻ വേണ്ടി ഇവിടെ UK-യിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതെ, അയർലൻഡ് UK അവിടെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ പഠിക്കാൻ വേണ്ടി ഉള്ള ചെലവ് എന്ന് പറയുന്നത് 60 ലക്ഷം രൂപയോളമാണ് ആ പയ്യന് പഠിക്കാൻ വേണ്ടി ചെലവ്. ഇദ്ദേഹം സ്വന്തം വീട് പോലും ഈട് വെച്ചിട്ടാണ് ഈ കുട്ടിയെ പഠിക്കാൻ വേണ്ടി അയച്ചിട്ടുണ്ടായിരുന്നത്. ആ കുട്ടി അവിടെ പഠിച്ച് കഴിഞ്ഞ ശേഷം ജോലിയൊന്നും കിട്ടാതെ ആ പയ്യനിപ്പോൾ തിരിച്ചു വരികയും കോയമ്പത്തൂരിൽ ഒരു സ്ഥാപനത്തിൽ, ഒരു സാധാരണ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. എന്ന് മാത്രമല്ല, വലിയൊരു തുക മാസാമാസം അടവ് വരുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒട്ടുമുക്കാലും ഇതിനു വേണ്ടി പോകാമെന്നാണ്. ഇതിനു വേണ്ടിയിട്ട്? ഈ അടവിന് വേണ്ടിയിട്ട്. ആ പയ്യന് കിട്ടുന്ന ശമ്പളത്തിൻ്റെയും എല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്? ഈ അടവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഭാരം എടുത്തു വെച്ച് കഴിഞ്ഞാൽ നാളെ ആ മക്കളുടെ കല്യാണത്തിൻ്റെ ഇതെല്ലാം വരുമ്പോൾ ചിലപ്പോൾ പെണ്ണ് പോലും കിട്ടാത്ത അല്ലെങ്കിൽ പയ്യൻ പോലും കിട്ടാത്ത സ്ഥിതിവിശേഷം വരും. വിദേശത്തെ പഠിക്കുന്നതും നമ്മുടെ ഇവിടുത്തെ പഠന രീതിയും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അവിടുത്തെ അക്കാഡമിക് പ്രഷർ എന്ന് പറയുന്നത് ചിലപ്പോൾ വളരെയധികമായിരിക്കും. അത് പല കുട്ടികൾക്കും താങ്ങാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് സത്യം. അവിടെ പോകുമ്പോൾ ചിലപ്പോൾ ആ പോയ സമയത്ത് ഒക്കെ അവിടുത്തെ ആ ഒരു അന്തരീക്ഷവും അവിടുത്തെ ഒരു പഴകുന്ന രീതികളും ഇതെല്ലാം കണ്ട് ചിലപ്പോൾ അതിൽ മതിമറന്ന് ഒക്കെ ആ വഴിതെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ ജീവിതം തന്നെ മാറിപ്പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതും അതിൻ്റെ കൂടാതെയാണ് അവിടെയുള്ള കരിക്കുലവും കാര്യങ്ങളും അവിടെ പഠിക്കാനുള്ള അതിൻ്റെ ആ ഡെപ്തും കാര്യങ്ങളുമെല്ലാം ചിലപ്പോൾ ഇവിടെ നമ്മൾ അയക്കുന്ന നമ്മുടെ കുട്ടിയുടെ ബേസ് ഇവിടെ സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി അവിടെ പോയി കഴിഞ്ഞാൽ വളരെ വളരെ വളരെയധികം പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുമെന്ന് മാത്രമല്ല, അരിയേഴ്സ് എല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം റീ എക്സാമിനുള്ള ഫീസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വളരെയധികം നിങ്ങൾക്കും തലവേദന ഉണ്ടാക്കും, ആ കുട്ടികൾക്കും തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവർ കൂടുതലും അവർ ശ്രദ്ധ ചിലപ്പോൾ എങ്ങോട്ടേക്ക് മാറുമെന്ന് വെച്ചാൽ ഈ പാർട്ട് ടൈം ജോലിയിലേക്ക് മാറാനുള്ള സാധ്യതയും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പഠിപ്പിലുള്ള താല്പര്യം തീർച്ചയായും കുറയും. പിന്നെ നിങ്ങൾ US പോലെയുള്ള സ്ഥലങ്ങളിലെല്ലാമാണ് പഠിക്കാൻ അയക്കുന്നതെങ്കിൽ നിങ്ങൾ അത്രയും വലിയൊരു നല്ലൊരു സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണെങ്കിൽ മാത്രം ചിലപ്പോൾ നിങ്ങൾക്ക് മകനോടോ മകളോടോ ജോലിക്ക് പോകണ്ട, നീ അവിടെ ഇരുന്ന് പഠിച്ചോ, എല്ലാ മാസവും അയച്ചു തരാമെന്ന് പറയാൻ കഴിയും. പക്ഷെ അല്ലെങ്കിൽ അവർക്ക് ജോലിക്ക് പോകേണ്ട സ്ഥിതിവിശേഷം എന്തായാലും ഉണ്ടാകും. എന്ന് വെച്ചാൽ ഒരു വാടകയും എല്ലാം കൂടി മാസം 2-3 ലക്ഷം രൂപ എങ്ങനെ നോക്കിയാലും ആ കുട്ടികൾക്ക് ചിലവ് വരും US-ലെല്ലാം പഠിക്കാൻ അയക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷവും കൂടെ നിങ്ങൾ കണ്ടിട്ട് വേണം നിങ്ങൾ അയക്കാൻ. അയക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ വിട്ടുപോയി, അതാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുക എന്നുള്ളത്. അതായത് അവരുടെ കഴിവ് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ഒരുപാട് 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 ടെസ്റ്റുകൾ നിലവിലുണ്ട്. അപ്പോൾ അവർക്ക് ശരിക്കുള്ള കഴിവെന്താണ്, അവർക്ക് ഏത് സ്ട്രീമിലാണ് നന്നായിട്ട് പഠിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ശരിക്കും അവിടെ പോയി കഴിഞ്ഞാൽ പോവുകയാണെങ്കിൽ നല്ല യൂണിവേഴ്സിറ്റിയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൂടെ നിങ്ങൾ പഠിച്ചിട്ട് വേണം നിങ്ങളുടെ കുട്ടികളെ അയക്കാൻ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബിസിനസ്സുകാർക്കെന്ന് വെച്ചാൽ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം എന്ന് പറയാൻ പറ്റില്ല, ഗവൺമെൻറ് ജീവനക്കാരെ പോലെ ബാങ്കുകാരെ പോലെയോ അല്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം കുട്ടികളെ അയക്കാൻ. കഴിയുമെങ്കിൽ ആ കുട്ടികൾ ഡിഗ്രി കഴിഞ്ഞ ശേഷം 1-2 വർഷം ജോലി ചെയ്തിട്ട് പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷന് പോകുന്നതായിരിക്കും നല്ലത്. ഇത് അഡ്മിഷൻ്റെ പീക്ക് സമയമായതുകൊണ്ട് ഇത് ശരിക്കും ഇപ്പോൾ അഡ്മിഷൻ ഓൾമോസ്റ്റ് എല്ലാവിടെയും ക്ലോസ് ആവാനായിട്ടുണ്ടാവും. ഓഗസ്റ്റ് പകുതി ആകുമ്പോഴത്തേക്കും എല്ലാം ക്ലോസ് ആവും. ഓക്കെ, നല്ല യൂണിവേഴ്സിറ്റികളിലെല്ലാം തന്നെ. ഓക്കെ, എന്നാലും ഇപ്പോഴും കുറേ പേര് ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. വെച്ചാൽ ഒരു കാരണവശാലും ബിസിനസ്സുകാർക്ക് ഇപ്പോഴുള്ള ആ ഒരു ബർഡൻ്റെ കൂടെ ഇതും കൂടെ തലയിലേക്ക് കയറ്റി വയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമായിട്ട് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളുടെ കൺസൾട്ടൻറ്റുമാരുമായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് അറിവുള്ളവരുമായിട്ടും എല്ലാം നിങ്ങളൊന്ന് സംസാരിച്ചിട്ട് ഓക്കെ, നിങ്ങൾക്കൊരു അഷ്വറൻസ് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഓക്കെ, പഠിപ്പ് കഴിഞ്ഞിട്ട് ജോലി ചെയ്യാനുള്ള സമയമുണ്ടാവുമോ എന്നുള്ള കാര്യം ഏറ്റവും ആദ്യം നോക്കുക. അതേപോലെ ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസിനെ കുറിച്ചിട്ട് നല്ലോണം നോക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്ക് അവിടുത്തെ കൾച്ചറുമായി യോജിച്ച് പോകാൻ പറ്റുമോ, അവിടുത്തെ ക്ലൈമറ്റുമായി യോജിച്ച് പോകാൻ പറ്റുമോ, അല്ല അവിടെ പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ള യാഥാർത്ഥ്യ ബോധം എല്ലാം ആയ ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വിദേശത്തേക്ക് പഠിക്കാൻ അയച്ചാൽ മതി. ഇതെൻ്റെ എളിയ അഭ്യർത്ഥനയാണ്. നല്ലവണ്ണം 100 വട്ടം ആലോചിച്ച ശേഷം മാത്രം തീരുമാനം എടുക്കുക. Thank you, all the best.